നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു പുതിയ വർഷം പിറക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തിൽ ചോതി നക്ഷത്രക്കാർക്ക് ഗുണമാണോ ദോഷമാണോ, അതല്ല സമ്മിശ്രമായിട്ടുള്ള ഫലമാണോ, ഏത് രീതിയിലാണ് എന്നുള്ള കാര്യങ്ങൾ പൊതുവേ ഒന്ന് പരിശോധിച്ച് നോക്കാമെന്നാണ് കരുതുന്നത്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവ അലസപ്രേക്ഷ നിര്യാണകാരകനായിരിക്കുന്ന ശനി സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ രാഹു ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. ഏഴാം ഭാവത്തിൽ വ്യാഴം ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം ഗ്രഹങ്ങളുടെയൊക്കെ ഇഷ്ടഭാവസ്ഥിതി ഉള്ളത് കാരണം കൊണ്ട് ചോതി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ളൊരു യോഗമൊക്കെ കാണുന്നുണ്ട്. എന്നാൽ ഈ വരുന്ന മെയ് മാസം 1-ാം തീയതി 7-ൽ നിന്നും അഷ്ടമത്തിലേക്ക് വ്യാഴം മാറും. അപ്പോൾ അഷ്ടമത്തിലേക്ക് വ്യാഴം മാറിക്കഴിഞ്ഞാൽ അഷ്ടമേ ഹരതോ ബാലി എന്ന് പറയുന്നൊരു യോഗമാണ്. അതായത് ബാലിക്ക് ഒളിയം പേറ്റ രീതിയിൽ നമ്മൾ മനസ്സറിയാത്ത കാര്യത്തിൽ അപ്രതീക്ഷിതമായിരിക്കുന്ന സമയത്ത് തടസ്സങ്ങൾ വന്നു ചേരാനും അത് ജീവിതത്തിൽ മൊത്തത്തിൽ പ്രതികൂലമായി ബാധിക്കാനും ഒക്കെ സാധ്യതയുണ്ട് അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്ന സമയത്ത്. മറ്റ് ഗ്രഹങ്ങളൊക്കെ ഭൂരിപക്ഷ അനുകൂല സ്ഥാനത്താണെങ്കിൽ വലിയൊരു പ്രശ്നമില്ലെങ്കിലും മറ്റ് ഗ്രഹങ്ങളും കൂടി പ്രതികൂല സ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് കുറച്ച് ദോഷഫലങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ചോതി നക്ഷത്രക്കാർ മെയ് മാസം മുതൽ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുകയും അതിനോടൊപ്പം ദ്വാദശാക്ഷരിയോ അഷ്ടാക്ഷരിയോ സ്ഥിരമായി ജപിക്കുകയൊക്കെ ചെയ്യണം. അപ്പം അങ്ങനെ ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആറാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ഇഷ്ടസ്ഥാനമാണ്. ത്രായാരിഷ്യ സദാവാസ്വ 3, 6, 11 ഭാവങ്ങളിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശാകാലം അപഹാരകാലങ്ങളൊക്കെ ഗുണം ചെയ്യും. എന്നാൽ അമൃത വിഷകണ്ഠകാരകനായതുകൊണ്ട് തന്നെ ശത്രുദോഷം ചില സമയത്ത് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ ഈ വർഷത്തിൽ ശത്രുവായിട്ട് അകന്നു മാറിപ്പോകാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. മാത്രമല്ല 12-ാം ഭാവത്തിലാണ് കേതു നിൽക്കുന്നത്. അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിപ്പിക്കാനുള്ളൊരു സ്വഭാവമാണ് കേതു ചെയ്യുക. അത് കാരണം കൊണ്ട് തന്നെ 10 രൂപ ചിലവാക്കേണ്ട സ്ഥലത്ത് 20 രൂപ ചിലവാക്കേണ്ട അവസ്ഥ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ശ്രദ്ധിക്കണം. വരുമാനത്തിൽ പിന്നെ വ്യത്യാസം വന്നില്ലെങ്കിൽ പോലും ചിലവ് വർദ്ധിക്കുമ്പോൾ സാമ്പത്തികമായിരിക്കുന്ന രീതിയിൽ കുറച്ച് തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് മെയ് മാസത്തിന് ശേഷം മുന്നോട്ട് പോകേണ്ടതാണ്. ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രൻ ഇഷ്ടസ്ഥാനങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്ത് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കും. എന്നാൽ അഷ്ടമത്തിലോ അതുപോലെ തന്നെ നീചത്തിലൊക്കെ നിൽക്കുന്ന സമയത്ത് കുറച്ച് അലച്ചിലും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ആറാം ഭാവത്തിൽ രാഹു കൂടി സഞ്ചരിക്കുന്ന ഇത് കാരണം കൊണ്ട് ആറാം ഭാവം രോഗസ്ഥാനമാണ്. അവിടെ പാപയോഗം വന്നത് കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതേപോലെ തന്നെയാണ് നിരാശ പോലെയുള്ള പ്രശ്നങ്ങൾ, മാനസികമായിട്ട് ഉന്മേഷക്കുറവുണ്ടാകുക, അലസത വർദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഞ്ചിൽ ശനി നിൽക്കുന്നത് കൊണ്ടുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, നെയ്വിളക്ക് കഴിപ്പിക്കാം, അതേപോലെ തന്നെ എള്ളുതിരി കത്തിക്കുക, എള്ള് പായസം കഴിപ്പിക്കാം, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ശനിദോഷത്തിന് പരിഹാരം വരുത്താനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കർമ്മസംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് തന്നെയാണ് യോഗം കാണുന്നത്. എങ്കിലും മെയ് മാസത്തിന് ശേഷം കർമ്മസംബന്ധമായിട്ടും കുറച്ച് പ്രതിസന്ധികളൊക്കെ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്ത് കർമ്മതടസ്സം മാറ്റാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന അവസ്ഥയാണ്. പുതിയ തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. എങ്കിലും കുറച്ച് അലച്ചിൽ വർദ്ധിക്കും. അതുപോലെ തന്നെ തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് എടുത്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വീഴ്ച സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കാൽപാദത്തിന് വേദന പോലെയുള്ള ഞരമ്പ് സംബന്ധമായിട്ടുള്ള ചെറിയ രോഗാവസ്ഥ, ഗ്യാസ്ട്രിക് പോലെയുള്ള രോഗങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് രോഗങ്ങൾ കൊണ്ട് മാനസികമായിട്ട് മാനസിക ടെൻഷൻ പോലെയുള്ള കാര്യങ്ങൾ, പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളും ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങളെ സമീപിക്കുന്നൊരു സ്വഭാവമുണ്ടെങ്കിൽ 2024 വലിയ ദോഷമില്ലാതെ മുന്നോട്ട് കടന്നു പോകാനായിട്ട് സാധിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദോഷഫലങ്ങൾക്ക് മുൻതൂക്കമുള്ള ഒരു സമയമാണ് ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2024. അപ്പോൾ നല്ല പ്രാർത്ഥനാ പരിഹാരങ്ങൾ ഈ കാര്യങ്ങൾ പ്രത്യേകം മനസ്സ് വെച്ച് ശ്രദ്ധിച്ച് ചെയ്താൽ വലിയ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അത് കാരണം കൊണ്ട് ക്ഷേത്രദർശനം, അതുപോലെ തന്നെ പ്രാർത്ഥന, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുടക്കം വരാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.